എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Dr.Elizabeth Udayan അവരുടെ ഹസ്ബൻഡായിരുന്ന ആ നടൻ, ഇവർ തമ്മിലുള്ള വൈവാഹിക ജീവിതത്തിലെ രൂക്ഷമായ പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയായിരുന്നല്ലോ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട്, അതായത് ഒന്നര മാസമായിട്ട് സോഷ്യൽ മീഡിയ. അപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചവർക്കാണെങ്കിലും ഇതിനെക്കുറിച്ച് കേട്ടിരുന്നവർക്കായിരുന്നെങ്കിലും ഇതിനെ സപ്പോർട്ട് ചെയ്തിരുന്ന ഒരു ഒരുപാട് ആളുകൾക്കും ഇപ്പോൾ ഒരു അസ്വസ്ഥത ഉളവാക്കുന്ന രീതിയിലുള്ള കുറച്ച് കാര്യങ്ങൾ ദിവസങ്ങൾക്ക് മുന്നേ നടക്കുകയുണ്ടായി. കുറച്ച് കോൺഫ്ലിക്ട്സ് അല്ലെങ്കിൽ കൺഫ്യൂഷൻസ്, ആർഗ്യുമെന്റ്സ്, ഇതൊക്കെ ഇരകൾ തമ്മിലുണ്ടാവുകയുണ്ടായി. അപ്പോൾ അവരുടെ സാഹചര്യം മൂലമാണ് അങ്ങനെ ഉണ്ടായത്. അപ്പോൾ ഞാനും ഇങ്ങനെ ആലോചിച്ചു, ഇതിനെ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ആവശ്യം വരുന്ന സമയത്ത് സംസാരിക്കാം എന്ന് വിചാരിക്കുമ്പോഴൊക്കെ എൻ്റെ മനസ്സിലേക്ക് നിസ്സഹായ നിൽക്കുന്ന ഒരു പെൺകുട്ടി, ചില പോസ്റ്റേഴ്സിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, ഇങ്ങനെ നിലത്തിരുന്നു കൊണ്ട് കുനിഞ്ഞിരുന്ന് കരയുന്ന ഒരു പെൺകുട്ടി, കാൽമുട്ടുകളിൽ മുഖം അമർത്തി കരയുന്ന ഒരു പെൺകുട്ടി, ഇങ്ങനൊരു ചിത്രം എൻ്റെ മനസ്സിലേക്ക് അടിക്കടി വരുന്നുണ്ട്. Dr.Elizabeth Udayan എന്ന് പറയുന്ന നിസ്സഹായ ഒരു പെൺകുട്ടിയെ സപ്പോർട്ട് ചെയ്യണം പറ്റുന്ന രീതിയിൽ എന്നെനിക്ക് എപ്പോഴും എൻ്റെ മനസ്സിലേക്ക് വന്നതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിക്കണമെന്ന് തോന്നി. പിന്നെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, സൊസൈറ്റിയിൽ പെൺകുട്ടികളെ ചൂഷണം ചെയ്യാൻ വേണ്ടി ചില ആളുകൾ ഉപയോഗിക്കുമോ എന്നുള്ളൊരു ഭയം എനിക്കുണ്ട്. ഇപ്പോൾ നിങ്ങളിങ്ങനെ അതെങ്ങനെ എന്ന് ചിന്തിക്കുമായിരിക്കും. കാരണം എൻ്റെ കമന്റ് സെക്ഷനിൽ ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് വരുന്നുണ്ട്. അതായത് പല കമന്റ്സും ഈ പറയുന്ന വ്യക്തികളുടെയൊക്കെ ആരാധകരാണ്. ഇപ്പോൾ ഡോക്ടർ എലിസബത്ത് ഉദയന്റെ ആരാധകരാണ് ഏറെയും. അവർക്ക് ഒരുപാട് സപ്പോർട്ടുമായിട്ട് ഒരുപാട് ആളുകൾ, ഒരുപാട് സഹോദരന്മാരും സഹോദരിമാരും ഒക്കെയുണ്ട്. അതുപോലെ തന്നെ അമൃത സുരേഷിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരുപാട് ആളുകൾ ഡോക്ടർ എലിസബത്തിനെ വളരെ മോശമായിട്ട് സംസാരിച്ചുകൊണ്ട് കമന്റ് സെക്ഷനിൽ വരുന്നുണ്ട്. ഇതൊക്കെ ഈ വ്യക്തികളോടുള്ള ഇഷ്ടം കൊണ്ടും ആരാധന കൊണ്ടും അടുത്തറിയുന്നത് കൊണ്ടും ഒക്കെ ആളുകൾ ഇങ്ങനെ പറയുന്നതാണ്. ഈ നെഗറ്റീവ് കമന്റ് ഇടുന്ന ആളുകളോട് എനിക്ക് വലിയ വിരോധമോ കാര്യങ്ങളൊന്നുമല്ല. കാരണം നാടകം കാണുമ്പോൾ അഭിപ്രായം പറയാമല്ലോ, അത്രേ ഉള്ളൂ. പക്ഷെ എനിക്ക് വിരോധമുള്ള കുറച്ച് ആളുകളുണ്ട്. അതായത് ഈ നടന്റെ കൂട്ടുപിടിച്ച് കുറേ എണ്ണം നെഗറ്റീവ് കമന്റ്സ് ഇടുന്നുണ്ട്. അതിൽ പ്രത്യേകമായി ഞാൻ പല സമയങ്ങളിൽ നോട്ട് ചെയ്തിട്ടുള്ള ഒരു അക്കൗണ്ട് ഉണ്ട്. ഞാനതിവിടെ സ്ക്രീൻഷോട്ട് ഇവിടെ എവിടെയെങ്കിലും ആഡ് ചെയ്യാം, നിങ്ങൾ നോക്കിക്കോളൂ. അപ്പം എല്ലാ സ്ക്രീൻഷോട്ട്സും ഞാൻ ആഡ് ചെയ്യുന്നില്ല. ഈ വ്യക്തി ഇന്നലോ മെനഞ്ഞാന്നോ എൻ്റെ വീഡിയോയുടെ കമന്റ് സെക്ഷനിൽ ഇട്ട ഒരു കമന്റ് അത് എനിക്ക് വായിച്ചപ്പോൾ തോന്നി, അതായത് സൊസൈറ്റിയിലുള്ള പെൺകുട്ടികളെ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ട് ആളുകൾ ഇതിനെ ദുർവിനിയോഗം ചെയ്യുമോ എന്നുള്ളൊരു ഭയമുള്ളതുകൊണ്ട് ഇന്ന് എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ സമയമില്ലെങ്കിലും വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. അത് പറയുന്ന കാര്യം എന്തെന്ന് വെച്ചാൽ, ഡോക്ടർ എലിസബത്ത് ഉദയന് ജസ്റ്റിസ് കിട്ടണമെങ്കിൽ, നീതി കിട്ടണമെങ്കിൽ, അതായത് നീതി കിട്ടില്ല, കാരണം ഇവർ ലീഗലി മാരീഡ് അല്ല, ലിവിങ് ടുഗദർ ആണ്. അങ്ങനെ പരസ്പര സമ്മതത്തോടു കൂടിയുള്ള എന്ത് ബന്ധങ്ങളാണെങ്കിലും അത് തെറ്റല്ല എന്ന് കോടതിക്ക് മുന്നിൽ പ്രൂവ് ചെയ്യാൻ പറ്റും, നിയമമുണ്ട് എന്നാണ് ഇത് ഞാൻ പറയുന്നത്. വിവരം അത്രത്തോളം ഇല്ല എന്ന് തോന്നുന്നു. പക്ഷെ ചില കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ നമ്മളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഡോക്ടർ എലിസബത്ത് ഉദയന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന അവരുടെ ഭർത്താവായിരുന്ന നടന്റെ അഡ്വക്കേറ്റ് വല്ലതുമാണോ എന്ന് എനിക്കും സംശയമുണ്ട്. കാരണം ചില കാര്യങ്ങളൊക്കെ ആ രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ പറയുന്നത് അതുകൊണ്ട് ഒരിക്കലും നീതി കിട്ടത്തില്ല. ലിവിങ് ടുഗദർ എന്നൊരു പറയുന്ന ഒരു റിലേഷനിൽ എന്ത് നടന്നാലും പെൺകുട്ടി നിയമപരമായി സമീപിച്ചു കഴിഞ്ഞാൽ നീതി കിട്ടില്ല, അങ്ങനെ ഒരു നിയമം നമുക്കുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ വ്യക്തി മനസ്സിലാക്കാൻ വേണ്ടി ഞാനൊരു കാര്യം പറയുവാണ്, നിയമങ്ങൾ പലതുമുണ്ട്, പക്ഷെ അതിനപ്പുറത്തേക്ക് ഒരുപാട് ലൂപ്പ് ഹോൾസ് ഉണ്ട്. അത് പ്രതിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല, അത് നിയമസംഹിതയ്ക്ക് അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. പല ആൾക്കാരും പറയാറുണ്ട് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്താണ്, പുറത്തുള്ള കോൺസ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ പോലെ അവരുടെ നിയമം പോലെ മതിയായിരുന്നു, വെട്ടൊന്ന് തുണ്ടം രണ്ട് അങ്ങനെ മതിയായിരുന്നു. എല്ലാ നിയമസംഹിതകൾക്കും അതിൻ്റെതായിട്ടുള്ള മേന്മകളുണ്ട്, മനസ്സിലായില്ലേ? അതിനെക്കുറിച്ച് അറിയുന്ന ആളുകൾക്ക് അതിനെ ഇങ്ങനെ ചവിട്ടിക്കളഞ്ഞുകൊണ്ട് സംസാരിക്കാൻ ഒരിക്കലും പറ്റത്തില്ല. അപ്പോൾ ഒരു വ്യക്തി ഒരു തെറ്റ് ചെയ്യുന്നുണ്ട് എങ്കിൽ അവരെ ശിക്ഷിക്കാനും അതിനപ്പുറത്തേക്ക് അവർക്ക് അതിൽ നിന്നും ചില പഴുതുകളുണ്ട്, അതിനെക്കുറിച്ചൊന്നും ഇവിടെ ഞാൻ സംസാരിക്കുന്നില്ല. അപ്പൊ ലൂപ്പ് ഹോൾസ് ഒരുപാടുണ്ട്. അപ്പൊ ഞാനിങ്ങനെ പറഞ്ഞു, ലൂപ്പ് ഹോൾസ് ഉണ്ടെന്ന് പറഞ്ഞപ്പം പുള്ളി തിരിച്ചൊരു റിപ്ലൈ ഇട്ടേക്കുക, ഓ അപ്പൊ ലൂപ്പ് ഹോൾസ് വെച്ചിട്ട് പണം പറ്റിക്കാനുള്ള ശ്രമമാണ്, പണം പറ്റിച്ചെടുക്കാനുള്ള ശ്രമമാണെന്ന്. അതായത് ഡോക്ടർ എലിസബത്ത് ഉദയന് നഷ്ടപരിഹാര തുക പണം പറ്റിച്ചെടുക്കാനാണെന്ന്. അപ്പൊ ഞാൻ ചിന്തിച്ചൊരു കാര്യം, ഈ വ്യക്തിയോട് ഞാൻ ചോദിക്കുകയാണ്, ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിനേക്കാൾ വലുതാണോ പൈസ? അതാണ് ഞാൻ പറഞ്ഞത്. ഈ ഒരു സബ്ജക്റ്റിൽ ഡോക്ടർ എലിസബത്ത് ഉദയന് നീതി കിട്ടുക എന്ന് പറഞ്ഞാൽ തത്തുല്യമായിട്ടുള്ള, അതായത് അവളുടെ ജീവിതത്തിന് എത്രമാത്രം നഷ്ടം സംഭവിച്ചോ അതിനുതകുന്ന രീതിയിൽ ഒരു നഷ്ടപരിഹാരം വേണം. കാരണം അത് ഒന്ന് കുലുക്കം വന്നപ്പോഴാണല്ലോ ഇവർക്ക് ഇളക്കം സംഭവിച്ചത്, ഓ പണം പറ്റിച്ചെടുക്കാനാണോ എന്ന്. അപ്പൊ പണം എന്ന് പറയുന്നത് ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയുടെ അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ ഒന്നാണ്. അപ്പൊ അതിലോട്ടൊന്നും നമ്മൾ കടക്കുന്നില്ല, ആരുടെയും പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്കൊന്നും നമ്മൾ ഇന്റർഫിയർ ചെയ്യുന്നോ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നോ ഒന്നും ചെയ്യുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന കാര്യം, ഈ ഒരൊറ്റ സംഭവം ഉപയോഗിച്ചുകൊണ്ട്, കാരണം ഇത് സോ ഈ ഒരു സബ്ജക്റ്റ് malayalam സോഷ്യൽ മീഡിയയിൽ വല്ലായിട്ട് തരംഗം സൃഷ്ടിച്ചൊരു സംഭവമാണ്. കാരണം ഇരയാകപ്പെടുന്ന രണ്ടാമത്തെ പെൺകുട്ടി, മൂന്ന് പെൺകുട്ടികളുണ്ട്, ഒരാൾ ഇപ്പോഴും ഹിഡൻ ആയിട്ട് നിൽക്കുകയാണ്, അമൃത, പിന്നെ ഡോക്ടർ എലിസബത്ത്. ഈ രണ്ട് വ്യക്തികളും സൊസൈറ്റിക്ക് മുന്നിൽ തെളിഞ്ഞു നിൽക്കുകയാണ് ഇരകളുടെ സ്ഥാനത്ത്. അപ്പോൾ ഈ ഒരു സബ്ജക്റ്റ് മിസ്യൂസ് ചെയ്യപ്പെടുമോ, സൊസൈറ്റിയിലുള്ള പെൺകുട്ടികൾക്ക് എതിരെ ഉപയോഗിക്കാനുള്ള ഒരു ആയുധമായിട്ട് വരുമോ എന്ന് ഞാൻ ഭയക്കുന്നു. കാരണം ഈ വ്യക്തിയുടെ കമന്റ് നിങ്ങൾ വായിച്ചല്ലോ, അതായത് ലിവിങ് ടുഗദർ ആയിരുന്നു, പരസ്പര സമ്മതത്തോടു കൂടിയുള്ള എന്ത് ബന്ധവും, നിങ്ങളതിൽ fill in the blanks with suitable words, എന്ത് ബന്ധവും എന്നാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് പലതുമുണ്ട്. അപ്പം അതായതുകൊണ്ട് ഡോക്ടർ എലിസബത്തിന് നീതി കിട്ടത്തില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എനിക്കൊരു ചോദ്യം, ലിവിങ് ടുഗദർ എന്നൊരു റിലേഷൻഷിപ്പിൽ, ആ ഒരു സിസ്റ്റത്തിൽ ഇന്നും ജീവിക്കുന്ന എത്ര എത്ര സെലിബ്രിറ്റീസ് ഉണ്ട്. ഞാൻ പേരെടുത്തൊന്നും പറയുന്നില്ല. പത്തും ഇരുപത്തഞ്ചും വർഷങ്ങൾ കടന്ന് വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ട് ജീവിക്കുന്ന ഒരുപാട് കപ്പിൾസ് ഇന്നും നമ്മുടെ സൊസൈറ്റിയിലുണ്ട്. ഇനി പത്തും പതിനഞ്ചും ഇരുപതും വർഷത്തെ കണക്കെടുക്കുന്നില്ല, ഒരു മൂന്ന് നാല് വർഷമായിട്ട് ലിവിങ് ടുഗെദർ എന്നുള്ളൊരു റിലേഷൻഷിപ്പിൽ ജീവിക്കുന്ന എത്ര ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്.
അവരോട് നിങ്ങൾ ചോദിക്കേണ്ട വ്യക്തമായ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ. ലിവിങ് ടുഗെദർ അല്ലെങ്കിൽ പരസ്പര സമ്മതത്തോടു കൂടിയ ഏത് ബന്ധങ്ങളിലും ഡോക്ടർ എലിസബത്ത് പറഞ്ഞ ഒഫൻസ് ചെയ്തിട്ടാണോ ഇവർ ജീവിക്കുന്നത്? അതായത് ലിവിങ് ടുഗദർ എന്നൊരു പേരിൽ ഒരു പെൺകുട്ടിയെ വീട്ടിൽ നിന്ന് പിടിച്ചു വലിച്ചിറക്കിയതിനു ശേഷം മറ്റു പുരുഷന്മാരുമായിട്ട് മറ്റു ബന്ധങ്ങളിൽ ഏർപ്പെടാൻ പുഷ് ചെയ്യുക, രാത്രികാലങ്ങളിൽ ഈ പെൺകുട്ടി അർദ്ധനഗ്നയായി കിടക്കുന്ന സമയത്ത് അവളുടെ ബെഡ്റൂമിലേക്ക് പരപുരുഷന്മാരെ പുഷ് ചെയ്ത് വിടുക, തള്ളിവിടുക, ഇവളുടെ പല പ്രൈവസിയിലും കടന്നാക്രമിക്കുക, മറ്റുള്ളവരുടെ മുന്നിൽ ഇവളെ ലൂസ് പെണ്ണ് അല്ലെങ്കിൽ മാനസിക രോഗി എന്ന് ചിത്രീകരിക്കുക, കളിയാക്കുക, ഭക്ഷണം കൊടുക്കാതിരിക്കുക, ടോയ്ലറ്റിലെ ടാപ്പ് വാട്ടർ കുടിക്കുക, ആരോഗ്യസ്ഥിതി അങ്ങേയറ്റം മോശമായാൽ ന്യൂമോണിയ എന്ന് പറയുന്ന ഒരു അസുഖം, നിങ്ങൾ എല്ലാവരും ന്യൂമോണിയ വന്ന് ന്യൂമോണിയ വന്ന് ലങ്സിനെ ഏറ്റവും അധികം വീക്കാക്കുന്ന ഒരു അസുഖമാണ് ന്യൂമോണിയ എന്ന് പറയുന്നത്. അത്രമാത്രം ന്യൂമോണിയയുടെ പീക്കായിട്ടുള്ള ആ ഒരു സിറ്റുവേഷനിൽ നിൽക്കുമ്പോഴും ഇവൾക്ക് മെഡിക്കേഷൻ ആവശ്യമില്ല എന്ന് പറഞ്ഞ് വീട്ടിൽ കൊണ്ടുപോയി ആഹാരം പോലും കൊടുക്കാതെ ഇട്ടിരിക്കുന്നത് ലിവിങ് ടുഗദർ എന്ന് പറയുന്ന സിസ്റ്റത്തിൽ വരുന്ന റൂളുകളിൽ ഒന്നാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കിതിൽ നിന്നും രക്ഷപ്പെടാം. അല്ലാത്ത പക്ഷം ലിവിങ് ടുഗദർ എന്നുള്ള പേരിൽ എന്ത് കോപ്ര എന്ത് കുന്തം കാണിക്കാമെന്ന് നിങ്ങൾ വിചാരിച്ചാലും അതിനൊക്കെ ശക്തമായ നിയമ നടപടികൾ വരാനുള്ള ചാൻസുകളുണ്ട്. ഇതിനപ്പുറത്തേക്ക് ഞാൻ കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. അതായത് ഈ വ്യക്തിയെ പറ്റിച്ചുകൊണ്ട് പൈസ പിടുങ്ങുക. അപ്പോൾ ഡോക്ടർ എലിസബത്ത് അവരുടെ ഇപ്പോഴത്തെ കണ്ടീഷൻ, ഹെൽത്ത് കണ്ടീഷൻ, ഡിപ്രഷനുള്ള മെഡിസിൻസ് കഴിച്ചുകൊണ്ട് അവർ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഒരു എം ഡി സ്റ്റുഡൻ്റാണ് അവർ, ഒരു ഡോക്ടറാണ് അവർ. അവർ ഏത് പെൺകുട്ടിയാണെങ്കിലും ഇപ്പോൾ ഈ കോമന്റ് സെക്ഷനിൽ ഈ വ്യക്തിക്ക് വേണ്ടി സംസാരിച്ച് വളരെ വൾഗറായിട്ട് മെസ്സേജ് ഇടുന്ന ആളുകളോട് സംസാരിക്കുകയാണ്. നിങ്ങളൊരു വിവാഹം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ പ്രതീക്ഷയുണ്ടാവും? നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് ആ നാശകോശമായി പോകട്ടെ എന്ന് വിചാരിച്ച് നിങ്ങൾ വിവാഹം കഴിക്കുമോ? ഇതൊക്കെ പ്രതീക്ഷിച്ച് നിങ്ങൾ വിവാഹം കഴിക്കുമോ? ഒരിക്കലുമില്ല. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരു സംഭവം കേൾക്കുമ്പോൾ ആ സ്ഥാനത്ത് നിങ്ങൾ നിങ്ങളെ ഒന്ന് നോക്കുക, ഒന്ന് വിഷ്വലൈസ് ചെയ്യുക, എന്നിട്ട് ചിന്തിക്കുക. കുറച്ചെങ്കിലും നമുക്ക് ന്യായത്തോടെ ചിന്തിക്കാനും സംസാരിക്കാനും പറ്റും. ഇങ്ങനെ ചിന്തിക്കാതെ പൈസയ്ക്ക് വേണ്ടി സംസാരിക്കുന്നവരും പൈസയ്ക്ക് വേണ്ടി മെസ്സേജസ്, അതായത് കോമന്റ് സെക്ഷനിൽ കോമന്റ് ഇടുന്നവർക്കും മനുഷ്യത്വം എന്തെന്ന് തിരിച്ചറിയാൻ പറ്റത്തില്ല. കാരണം അവർക്ക് പൈസ കിട്ടിക്കൊണ്ടിരിക്കും, നക്കാപ്പിച്ച പൈസയൊക്കെ ആയിരിക്കും കിട്ടുന്നത്. പക്ഷേ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്ന് നിയമങ്ങളെ തിരുത്തുവാനും അതായത് നിയമത്തിനെ പോലും വെല്ലുവിളിക്കുന്ന രീതിയിൽ സംസാരിക്കാനുമുള്ള ധൈര്യം എന്ന് പറയുന്നത് അതിൻ്റെ ഒരു അറിവില്ലായ്മയാണ്. ആ ഒരു സംഭവത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ ഒരു അറിവില്ലായ്മയെ കാണിച്ചു തരുന്നു. അത് ലിവിങ് ടുഗദർ എന്നുള്ളൊരു സിസ്റ്റത്തോടു കൂടി ഒരു പെൺകുട്ടിയെ ചൂഷണം ചെയ്യാനുള്ള സകല അധികാരങ്ങളും ഈ ഒരു സബ്ജക്റ്റിൽ നിന്ന് പല ആളുകളും സ്പ്രെഡ് ചെയ്യുമോ, ഫേക്കായിട്ടുള്ള ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നുണ്ടോ എന്ന് ഞാൻ ഭയന്നത് കൊണ്ട് മാത്രമാണ് ഇന്ന് ഇതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നത്. അതായത് ഈ നടന്റെ ഒപ്പമുള്ള, അതായത് ഈ കമന്റ് സെക്ഷനിൽ വന്ന് ചറപറാ കമന്റ്സ് ഇടുന്ന, അതായത് ലിവിങ് ടുഗദർ ആണ്, നിയമപരമായിട്ട് യാതൊരു പരിരക്ഷകളും കിട്ടില്ല കിട്ടില്ല എന്ന് റിപ്പീറ്റ് ചെയ്യുമ്പോൾ ഇത് സൊസൈ സൊസൈറ്റിയിലേക്ക് സ്പ്രെഡ് ചെയ്യുമാണ്. തെറ്റായിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ സ്പ്രെഡ് ചെയ്യാണ്. ലിവിങ് ടുഗദർ ആണെങ്കിലും മാരേജ് ആണെങ്കിലും ഇത് രണ്ട് മനുഷ്യന്മാരാണ് ജീവിക്കുന്നത്. അവരുടെ ശരീരത്തിനും മനസ്സിനും ആഘാതമേൽപ്പിച്ചുകൊണ്ട് വിവാഹം ലീഗലി മാരേജ് ചെയ്താൽ ശരീരത്തെയും മനസ്സിനെയും ദണ്ഡിപ്പിക്കാൻ പാടില്ല. ലിവിങ് ടുഗദർ ആണെങ്കിൽ എന്ത് വൃത്തികേടും കാണിക്കാം എന്നുള്ളൊരു സിസ്റ്റം നിങ്ങൾ പുറത്തു കൊണ്ടുവാ. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് രക്ഷപ്പെടാമായിരിക്കും. അല്ലാത്ത പക്ഷം ഒരിക്കലും ഒരു നിയമപരിരക്ഷകളും കിട്ടാതെ വണ്ണം കൂട്ടപ്പെടും എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഒരു പെൺകുട്ടിയെ വിളിച്ചിറക്കി, ഞാൻ എന്തുകൊണ്ട് ഇത് റിപ്പീറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ സ്ട്രോങ് ആയിട്ട് ഡോക്ടർ എലിസബത്ത് ഉദയനെ സപ്പോർട്ട് ചെയ്യുന്നു. ആ കാര്യത്തിലേക്ക് വരാം. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, ഞാൻ ഡോക്ടർ എലിസബത്ത് ഉദയനെയാണ് ഇതിൽ സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് വെച്ച് അമൃത സുരേഷിനെ ഞാൻ മാറ്റിക്കളയുന്നു എന്നല്ല, എൻ്റെ കാഴ്ചപ്പാടാണ് പറയുന്നത്. അമൃത സുരേഷിന് ആവശ്യമായ നിയമപരിരക്ഷകളുണ്ട്, അവർ അത് തേടിപ്പോയിരുന്നു. ഇപ്പോൾ ഡിവോഴ്സിന്റെ കാര്യമാണെങ്കിലും അവർ തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ അവർക്ക് സെപ്പറേറ്റ് ആവണമെന്ന് തോന്നിയപ്പോൾ അവർ നിയമപരമായി പോയി. ഇപ്പോൾ റീസെന്റ്ലി കുഞ്ഞിന് കൊടുത്തിരിക്കുന്ന ആ ഒരു നഷ്ടപരിഹാരം ഈ ഒരു നടൻ വളരെ ക്രൂക്കഡായിട്ട്, അതായത് കള്ളത്തരത്തിലൂടെ നിയമവ്യവസ്ഥകളെ ചോദ്യം ചെയ്ത് ആ പൈസ പിൻവലിച്ചു. അതിനെതിരെയും അമൃത നിയമപരമായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നിയമപരിരക്ഷ എവിടെയുണ്ട്? പക്ഷേ ഈ നിയമപരിരക്ഷകളോ വീട്ടുകാരുടെ സപ്പോർട്ടോ ഒന്നുമില്ലാതെ ഈ ഒരു സാഹചര്യത്തിൽ എന്ത് ചെയ്യുമെന്നറിയാതെ സ്വയം ഉരുകിത്തീരുന്ന നിസ്സഹായ ഒരു പെൺകുട്ടിയാണ് ഡോക്ടർ എലിസബത്ത് ഉദയൻ. ഞാൻ ആ പെൺകുട്ടിയുടെ ഒപ്പം തന്നെയാണ്. പക്ഷെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഒരുപാട് നെഗറ്റീവ് കോമന്റ്സ് ഉണ്ടായിരുന്നു. മിക്കതും അമൃത ഫാൻസ് ആണെന്ന് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള കോമന്റ്സ് ആണ്. കാരണം ഇതൊരു തമ്മിലടിപ്പിക്കാനുള്ള ഒരു ഒരു ഗെയിം എവിടെയൊക്കെയോ നടക്കുന്നുണ്ട്. ഇത് മനസ്സിലാകുന്നവർ മനസ്സിലാക്കി നിൽക്കണമേ എന്നുള്ളതാണ് എൻ്റെ എപ്പോഴത്തെയും ഒരു റിക്വസ്റ്റ് എന്ന് പറയുന്നത്. അതിൽ പറയുന്നത് ഡോക്ടർ എലിസബത്തിനെ ഒരു മാനസിക രോഗിയാക്കി ചിത്രീകരിച്ചിട്ട് അമൃതേച്ചിയാണ് നല്ലത്, അമൃതേച്ചിയാണ്. അപ്പം നമ്മൾ വായിക്കുന്നവർ വിചാരിക്കും ഇത് അമൃത ഫാൻസ് ഡോക്ടർ എലിസബത്തിനെ അറ്റാക്ക് ചെയ്യാണ്. ഒരിക്കലുമല്ല. ഈ കളിയുടെയൊക്കെ സൂത്രധാരൻ എന്ന് പറയുന്നത് ഈ ഒരു വ്യക്തി തന്നെയാണ്, ഈ ഒരു നടൻ തന്നെയാണ്. ഇത് നിങ്ങൾ മനസ്സിലാക്കണം. എനിക്ക് തോന്നുന്നില്ല അമൃത സുരേഷിന്റെ ഫാൻസ് ഇത്രത്തോളം റോങ് ആയി സംസാരിക്കുന്നവരാണെന്ന്. കാരണം ഒരു വ്യക്തിയെ നമ്മൾ ഫോളോ ചെയ്യുമ്പോൾ ആ വ്യക്തിയുടെ ചില രീതികളൊക്കെ നമ്മൾ അഡാപ്റ്റ് ചെയ്യേണ്ട കാര്യമില്ലേ? അപ്പോൾ സൊസൈറ്റിക്ക് മുന്നിൽ അറിവുകേടായിട്ട് അമൃത ഇന്ന് വരെ സംസാരിക്കുന്നതും തെറ്റായ ചില കാര്യങ്ങൾ കാണിക്കുന്നതും ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ആ പെൺകുട്ടിയെ ഫോളോ ചെയ്യുന്നവരാണെങ്കിലും ഈ രീതിയിലുള്ള കമൻസ് വിടുമെന്ന് ഞാൻ ഞാൻ വിചാരിക്കുന്ന പോലുമില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു സൂത്രധാരൻ എന്ന് പറയുന്നത് ആ ഒരു വ്യക്തിയാണ്. ഈ രണ്ട് പെൺകുട്ടികളെ തമ്മിൽ അടുപ്പിക്കണം. ഇത് തിരിച്ചറിയാതെ ഈ പെൺ പെൺകുട്ടികൾ അത് ആർഗ്യുമെന്റ്സും വഴക്കും ഒക്കെ ആകുന്നുണ്ട്. അപ്പോൾ ഡോ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത് ഡോക്ടർ എലിസബത്ത് ഉദയനെ മാത്രമാണ്. കാരണം നിസ്സഹായായി നിൽക്കുന്ന ഒരു പെൺകുട്ടിയാണ്. ഇതിൽ ആ പെൺകുട്ടിക്ക് ഈ നീതി കിട്ടണം എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പുള്ളൊരു കാര്യമാണ്, ആവശ്യമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് ഞാൻ ഡോക്ടർ എലിസബത്ത് ഉദയനെ സ്ട്രോങ് ആയിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് നെഗറ്റീവ് കോമന്റ്സ് ഇടുന്ന ആളുകൾ ലിവിങ് ടുഗദർ എന്ന് പറയുന്നൊരു സിസ്റ്റത്തിൽ നിന്നുകൊണ്ട് ഒരു പെൺകുട്ടിയെ മാനസികമായിട്ടും ശാരീരികമായിട്ടും അവളെ അങ്ങേയറ്റം ഉപദ്രവിച്ച് ദണ്ഡിപ്പിച്ച് മരണത്തിന്റെ വക്കിലേക്ക് എത്തിക്കാമെന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ നിങ്ങളാണ് അവിടെ തെറ്റ്. ആ ഒരു സ്റ്റേറ്റ്മെന്റ് നിങ്ങളവിടെ മാറ്റേണ്ട ആവശ്യമുണ്ട്. സൊസൈറ്റിയിലുള്ളവരെ തെറ്റിലേക്ക് തിരിച്ചുവിടാൻ പാകത്തിനുള്ള കോമന്റ്സ് അത് സ്ട്രിക്റ്റ് ആയിട്ട് നിങ്ങൾ നിർത്തേണ്ട ആവശ്യമുണ്ട്. മനസ്സിലായില്ലേ? ഇപ്പോൾ ഏക ഇവരുടെയൊക്കെ കൊമന്റ്സ് വായിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് വേണ്ടി സംസാരിക്കുന്ന ആളുകളൊക്കെ വന്നിരുന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ലീഗലി യാതൊരു പ്രൊട്ടക്ഷനും കിട്ടത്തില്ല, ഇവർ ലിവിങ് ടുഗദർ ആണ്, ഇവർ പരസ്പര സമ്മതത്തോടു കൂടിയാണ് അതും ഇതും ചെയ്തത്, നടക്കത്തില്ല. പരസ്പര സമ്മതത്തോടു കൂടി അതും ഇതൊക്കെ ചെയ്യാൻ പറ്റുമായിരിക്കും, പക്ഷേ ഇതും അതുമൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഈ ഡോക്ടർ എലിസബത്ത് ഉദയൻ പറഞ്ഞ രീതിയിലുള്ള കാര്യങ്ങൾ എത്ര പേർ ലിവിങ് ടുഗദറിൽ അനുഭവിച്ചിട്ടുണ്ട്? ഇതൊക്കെയാണോ ഇതിലുള്ള റൂൾ? അതായത് ലിവിങ് ടുഗദർ അങ്ങോട്ട് തുടങ്ങുമ്പോൾ തന്നെ വേറെ ആർക്കെങ്കിലും കാഴ്ചവെക്കുക, ഇത് ലിവിങ് ടുഗദർ എന്നല്ല, ഒരിടത്തും അപ്ലൈ ചെയ്യാൻ പറ്റിയൊരു സിസ്റ്റം അല്ല നിങ്ങൾ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കമന്റ് സെക്ഷനിലൂടെ ബാഡായിട്ട് ഉള്ള ആശയങ്ങൾ സ്പ്രെഡ് ചെയ്യുന്നതിനെതിരെ എനിക്കൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. ഒരുപാട് കോമ ആ പിന്നെ അടുത്തൊരു കോമൻറ്റ്, അതെ ആ കോമൻറ്റ് എവിടെയാ കുറേ സ്ക്രോൾ ചെയ്ത് പോകണം, അതുകൊണ്ട് ഞാൻ സ്ക്രീൻഷോട്ട് ആഡ് ചെയ്യുന്നില്ല. അതിൽ പറഞ്ഞിരിക്കുന്നത് പൈസ വാങ്ങിച്ചിട്ടായിരിക്കും ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്, അതായത് ഡോക്ടർ എലിസബത്തിൻ്റെ കയ്യിൽ നിന്ന് ഞാൻ പൈസ വാങ്ങിച്ചിട്ടായിരിക്കും ഞാൻ വീഡിയോ ചെയ്യുന്നത്. സന്തോഷ് വർക്കിയുടെ വാക്കുകൾ കടമെടുക്കുകയാണ്, നിനക്കൊക്കെ എന്നെ കണ്ടിട്ട് അത്ര ദരിദ്രവാസിയായിട്ട് തോന്നുന്നുണ്ടോ? അതെന്തുവാട്ടെ, ഇനി പൈസ വാങ്ങിക്കുന്നുണ്ടെന്ന് വിചാരിച്ചോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് തൃപ്തിയാവുന്ന രീതിയിലുള്ളൊരു ഉത്തരം ഞാൻ തരാം. അതായത് ഡോക്ടർ എലിസബത്ത് വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ കുറച്ച് പൈസ അങ്ങോട്ട് കൊടുക്കും, പിന്നെ ഞാനൊരു വീഡിയോ ചെയ്യുമല്ലോ, അപ്പോൾ ആ പൈസ ഡോക്ടർ എലിസബത്ത് ഇങ്ങോട്ട് തരും. പിന്നെ അവരൊരു വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ അങ്ങോട്ട് പൈസ കൊടുക്കും, പിന്നെ തിരിച്ച് ഞാൻ ഒരു വീഡിയോ ചെയ്യുമ്പോൾ അവർ ആ പൈസ ഇങ്ങോട്ട് തരും. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഫണ്ട് കൈമാറി ഞാനിവിടെ ഒരു ബസ് സ്റ്റാൻഡ് പണിയുന്നുണ്ട്. ആ ബസ് സ്റ്റാൻഡിന് മുകളിൽ ഡോക്ടർ എലിസബത്ത് ഉദയൻ്റെ ഫണ്ടിൽ നിന്ന് നിർമ്മിച്ച ബസ് സ്റ്റാൻഡ് എന്ന് എഴുതിയിട്ടുമുണ്ട്. വന്ന് നോക്കി. നാണമില്ലല്ലോ ഇങ്ങനെ സംസാരിക്കാൻ. ഒരു പെൺകുട്ടിക്ക് നിയമ സഹായം തേടാൻ പോലും പറ്റാതെ ആശ്രയമറ്റവളായിരിക്കുമ്പോൾ അവൾ എങ്ങനെയാണ് മറ്റുള്ളവർക്ക് പൈസ കൊടുത്തുകൊണ്ട് വീഡിയോ ചെയ്യിക്കുന്നത്? ഇതൊക്കെ പറഞ്ഞാൽ മനസ്സിലാവുന്നവർക്കല്ലേ മനസ്സിലാകത്തുള്ളൂ. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും സംസാരിക്കുന്നില്ല. ഒരു പെൺകുട്ടിയുടെ കരച്ചിൽ കണ്ട് അവൾ പറയുന്ന കാര്യങ്ങൾ സത്യമാണെന്ന് മനസ്സിലാക്കി, അതിൽ ന്യായമുണ്ടെന്ന് മനസ്സിലാക്കി, അതിനപ്പുറം അവൾക്ക് നിയമപരിരക്ഷ കിട്ടുമെന്ന് നൂറ് ശതമാനം ഉറപ്പുള്ളത് കൊണ്ട് ആ പെൺകുട്ടിയെ സപ്പോർട്ട് ചെയ്യും. അവൾ എന്ന് മെൻ്റലി പ്രിപ്പയർ ആകുമോ അവൾ അന്ന് നിയമത്തിന് മുന്നിലേക്ക് പോകുമെന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. ആ വിശ്വാസം കിട്ടിയത് അവളുടെ വീഡിയോകളിൽ നിന്നാണ്. കാരണം ആ വീ ഓരോ വീഡിയോസിലും അവൾ പറയുന്നത് ഞാൻ നിയമപരമായിട്ട് പോകും, ഞാൻ ഇത് പുറത്തു കൊണ്ടുവരും, പക്ഷേ എനിക്കതിനുള്ള സമയം നിങ്ങൾ തരണം. അപ്പം അതിൽ വിശ്വസിക്കുന്നുണ്ട്. അവൾക്ക് നിയമപരമായിട്ടുള്ള എല്ലാ പരിരക്ഷകളും കിട്ടും. ലിവിങ് ടുഗദർ എന്നൊരു സിസ്റ്റത്തിൽ ഒരു പെൺകുട്ടിയെ നിങ്ങൾക്ക് എന്തും ചെയ്യാമെന്ന് പറയുന്ന ഒരു ആൺകുട്ടിയാണെങ്കിൽ ചെയ്യാമെന്നുള്ള നിങ്ങളുടെ അറിവുകേട് അത് നിങ്ങളുടെ തലയിൽ തന്നെ വെച്ചോ, പക്ഷെ മറ്റുള്ളവരിലേക്ക് സ്പ്രെഡ് ചെയ്യരുത്, അത് തെറ്റാണ്. അപ്പോൾ thank you so much.